ഈ വീഡിയോയിൽ കാണുന്ന പശു വിൽപ്പനയ്ക്കുണ്ട്. നമ്മൾ ഓൾറെഡി ഇന്ന് രാവിലെ അപ്ലോഡ് ചെയ്തൊരു ചെന പശുവാണ്. രണ്ട് ദിവസത്തിനകത്ത് പ്രസവിക്കുമെന്ന് പറഞ്ഞു. പശു ഇപ്പോൾ പ്രസവിച്ചിട്ടുണ്ട്. രണ്ട് ദിവസമൊന്നും പോയില്ല, രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ അപ്ലോഡ് ചെയ്ത് രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ പശു പ്രസവിച്ചു. കാളക്കുട്ടിയാണ്. ഇപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കൊപ്പിളിലോട്ട് നീരിറങ്ങാൻ തുടങ്ങുന്നുണ്ട്. നീർക്കോൾ ചെറുതായിട്ട് കൊപ്പിളിലിട്ട് തുടങ്ങിയിട്ടുണ്ട്. നല്ല കറവയിലുള്ളതാണ്. ഡീറ്റെയിൽസൊക്കെ നമ്മൾ ആദ്യത്തെ വീഡിയോയിലിട്ട് നോക്കിയാൽ മതി. ഡീറ്റെയിൽ എല്ലാം അതിൽ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും പശു പ്രസവിച്ചിട്ടുണ്ട്. ഇപ്പോൾ താല്പര്യമുള്ളൊരു കാളക്കുട്ടിയാണ്, കോൺടാക്ട് ചെയ്യുക.